നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്. നിങ്ങളൊന്നും കാണാൻ നിങ്ങളോട് കൂടെ ഫോട്ടോ എടുക്കാനും നമ്മുടെ പ്രിയപ്പെട്ട നസീർ ഷിക്കു.
ഓക്കെ, വേദിയിലോട്ടാണ് വരുന്നത്. അപ്പോ നമ്മളെ വേദിയിലേക്ക് ഓക്കെ, നമുക്ക് നല്ലൊരു കൈ കൊടുത്ത് സ്വാഗതം ചെയ്യാൻ വേദിയിലോട്ട് ലാല, ഷിക്കു, കുഞ്ഞാപ്പു.
യെസ്, പ്രിയപ്പെട്ട രണ്ടുപേരും ഭയങ്കര. ഓക്കെ, അപ്പൊ ഇവിടെ എത്ര പേരുണ്ട് നമ്മുടെ ലാലക്ക്, കൊമ്പൻകാട് കോയക്ക് എത്ര ഫാൻസ് ഉണ്ടെന്ന് കൈയടിച്ച് കാണിച്ചേ. യെസ്, അപ്പൊ നമ്മളെ കുഞ്ഞാപ്പൂന് എത്ര ഫാൻസ് ഉണ്ട്? നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും അപ്പൊ ഞാൻ എന്റെ മൈക്ക് നമ്മുടെ പ്രിയപ്പെട്ട ലാലയ്ക്ക് കൈമാറുകയാണ്.
ഹലോ, സൈനാത്ത എവിടെയാണോ? സൈനാത്താനെ കൊടുത്തിട്ടില്ല, മോളൂട്ടിനെ കൊടുക്കുന്നു. ഇതാ അതോ നമ്മളെ വീഡിയോയിലുള്ള മോളൂട്ടി. ഇതാ ഇതെന്റെ
ഇവിടെ സൈനാത്താക്കാണ് ഫാൻസ്.
ഇതല്ലേ സൈനാത്താനെ രണ്ടു ദിവസം മുന്നേ കൊടുത്തില്ല വീഡിയോയില്. എന്താണ് സുഖല്ലേ? കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. എന്തായാലും കസാമിയ ഫാൻസി ആൻഡ് ബ്രൈഡൽ ഹബിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചില്ല, ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ചില്ല, ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറയാം, നിങ്ങളൊരൊറ്റ സപ്പോർട്ടോട് മാത്രമാണ് ഇന്ന് ഞാനും ഷിക്കൊക്കെ ഈ സ്റ്റേജിൽ ഇവിടെ എത്തി നിൽക്കുന്നത്. നിങ്ങളെ കട്ട സപ്പോർട്ടോട് മാത്രമാണ്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഒരുപാട് സന്തോഷമുണ്ട്. ഇത്ര ക്രൗഡ് കണ്ടോ, ഒരുപാട് ആൾക്കാർ അവിടെയൊക്കെ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. കൊമ്പങ്കാട് കോയായിട്ടും തവളക്കോയായിട്ടും ഹംസായിട്ടും നീർക്കോലി വീരാനായിട്ടും അതേമാതിരി സുണകനായിട്ടും ഒരുപാട് വീഡിയോസ് ആയിട്ട് ഇനി വരും. സൈനാത്തെ പിന്നെ ഈ കുട്ടികൾ അതാണ് നീർക്കോലിയോട് മുന്നിൽ കയറാം. നീർക്കോലിയെ നീർക്കോലി ബാക്കിലൊക്കെയാണ്. പേടിച്ചിട്ടല്ല, അടിയിട്ട് നിൽക്കണ പേടിച്ചിട്ടാണ്. ഇന്ന് തല്ലില്ല, ധൈര്യമായിട്ട് വന്നോ. ആ ആ അതെ, ഇന്ന് തല്ലൂല. തല്ലുവാണോ?
തല്ലു അതൊക്കെ ശരിയാക്കി തരാം. എന്തായാലും രണ്ടു വർത്താനം പറഞ്ഞവരോട്.
കോയക്ക, നമുക്ക് ബസ്സിന് കൂടി പോയി ഊട്ടിക്കൊണ്ട് പോയല്ലോ.
മുണ്ടാതിരിക്കാൻ തല്ല് രണ്ടാൾക്ക് പോയി പള്ളിക്ക് ഇതുവരെ ഒന്നും പോയിട്ടില്ല.
അപ്പൊ പള്ളിയൊക്കെ വന്നാണ് ഞങ്ങള്. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖല്ലേ? കുഞ്ഞാപ്പൂനെ ഇഷ്ടാണോ? അപ്പൊ കൊമ്പങ്കാട് തറവാട്ടിൽ നിന്നും കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. അപ്പോ ഈ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പും ഇവിടെ വന്ന് ഉണ്ടാക്കാനല്ല, നമുക്ക് തകർത്തടിച്ച് പൊളിച്ചാലോ? ഡാൻസും പാട്ടും മിമിക്രിയൊക്കെ നിങ്ങൾക്ക് വേണ്ടേ? അതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് സൈന്യനെ വേണ്ടേന്ന് പറഞ്ഞു ഇവിടെ ആരെങ്കിലും. ആരേ? എനിക്കുണ്ട്. ആകെ പിന്നെ ആര്?
ലബീബ.
ലബീബക്ക് ഇനി ഫ്രെയിമിലേക്ക് വരുന്നതാണ്. അപ്പോ ഇത്രയും ക്രൗഡ് ഉണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല ഞങ്ങളെ കാത്തു നിൽക്കാൻ.
ആദ്യം തന്നെ നിങ്ങളോട് സോറി പറയണം, നമ്മള് നേരെ വൈകി കേട്ടോ.
അതെ.
അതിന് കുഴപ്പമില്ലല്ലേ? അപ്പൊ നമുക്ക് പൊളിച്ചടക്കാം, അവിടെ തകർത്തിട്ട് പോയാൽ മതി. ഓക്കെ.
പിന്നെ അപ്പോ തുടക്കം തന്നെ നമുക്ക് പദ്യം ചൊല്ലൽ ആയാലോ? ഏതൊരു സ്റ്റേജിൽ ആദ്യം രണ്ടുപേരും പദ്യം ചൊല്ലണ്ടേ? അപ്പൊ എന്റെ പദ്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോ ആ പദ്യത്തിന്റെ ഒപ്പം നിങ്ങളെല്ലാരും ഒരുമിച്ച് എന്റെ കൂടെ പാടുവോ? നിങ്ങക്ക് അറിയണ പദ്യം ചൊല്ലലാണോ? ഒരുമിച്ച് പാടുവോ? ഉറപ്പല്ലേ? റെഡി? അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. ഈ ചുണ്ടടി അവിടെ എന്തുണ്ടടി? അതുണ്ടടി.
ഇതിന്റെ അടി.
ആ അടി കെട്ടണ്ട. അപ്പോ ഇനി അടുത്ത നല്ലൊരു പാട്ടായാലോ? കോയക്കന്റെ പാട്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കണ്ടേ? ബാക്കിലുള്ളവർക്കൊക്കെ പറയാൻ എന്തൊക്കെയോ ഉണ്ട് എന്നൊക്കെ തോന്നും. മുന്നത്തുള്ളവർക്ക് മാത്രമേ കേൾക്കുള്ളൂ. സൈനാന്ന് കേൾക്കണേ.
പാട്ട് മാത്രം മതിയോ? നമ്മളെ കുഞ്ഞാപ്പൂന്റെ മിമിക്രി കേട്ടാതെ നമുക്ക് എങ്ങോട്ടൊന്ന് പോവാൻ പറ്റുമോ? യെസ്, അപ്പോ മിമിക്രിയും പാട്ടും ഒക്കെ ഞങ്ങൾക്ക് വേണം. എല്ലാവരും ഇങ്ങനെ കുറെ നേരമായിട്ട് ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് കുഞ്ഞാപ്പു വരിക, എപ്പോഴാണ് നമ്മുടെ കോയാക്ക് വരിക വെച്ചിട്ട്.
ആണോ? ആ, എന്നാ നിങ്ങളൊക്കെ സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ, സൗണ്ട് കമ്മിയൊക്കെയാണെന്നുണ്ടെങ്കിൽ, എനിക്കും ചെറിയ സൗണ്ട് ഉള്ളൂ, അതിന് ഞാൻ മിമിക്രി എടുക്കാം.
എല്ലാവരും സഹകരിക്കൂലേ?
പപ്പു വേണ്ടല്ലോ, എന്നാ പുതിയ ആളായാൽ മതിയില്ലേ? അപ്പൊ എന്നാ നമുക്ക് നമ്മുടെ MIT Musa എന്ന് പറഞ്ഞ പ്രോഗ്രാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അതിന്റെ പാത്തു എന്ന് പറഞ്ഞ കഥാപാത്രം അറിയില്ലേ? സുരഭി അറിയോ? താത്തമാരെ അറിയോ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സുരഭി താത്തന്റെ വോയിസ് കേട്ടാലോ? എടുക്കട്ടെ?
അപ്പോ MIT മൂസനെ പാത്തു ഓക്കെ അല്ലേ?
മീൻകാരൻ മൂസ ഇന്നെ കിട്ടിയതിന്റെ സമ്മതം കഴിച്ചാ ഇന്നക്ക് ദുർഗാഷ്ടമി. അന്നെ നമ്മളെ കൊന്നേ, അന്റെ രക്തത്തെ നമ്മള് കുടിച്ച് ഓങ്കാര നടനം ആടാവിന്റെ മൂസക്കായി. മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ചെച്ചു കുത്തിരിക്കോട്ടെ.
Thank you.
Okay Kunjappu, request ഉണ്ട്, ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട് നമുക്ക്. കുഞ്ഞാപ്പു ഇവിടെ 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 ഇവിടെ.
ബിസ്ക്കറ്റോ?
ബിസ്ക്കറ്റ് അല്ല, റിക്വസ്റ്റ്. നമ്മളെ കുതിരവട്ടം പപ്പൂനെ.
ആ, വേണ്ട.
വേണ്ടെന്ന് പറഞ്ഞു. എന്നാലും
വേണ്ടേ നമുക്ക്?
വേണ്ടേ?
അതെല്ലോടത്തും എടുത്തെടുത്ത്, കോമഡി ഉത്സവത്തിലെടുത്ത്, ഇവിടെ എടുത്ത്, അവിടെ എടുത്ത്, എല്ലായിടത്തും എടുത്ത് നിങ്ങൾക്ക് ആ ഒരു
പാട്ട് കേൾക്കണ്ടേ? പാട്ട് കേൾക്കണ്ടേ? കുഞ്ഞാപ്പു അതേപോലെ തന്നെ നമ്മുടെ കോയാക്കി കൂടി ചേർന്നിട്ട് നല്ലൊരു കിടിലൻ പാട്ടാണ് നിങ്ങൾക്കായിട്ട് സമ്മാനിക്കാൻ പോകുന്നത്. ഇന്നിവിടെ അടിയില്ല കേട്ടോ, ഒന്ന് ഫുള്ള് കോമഡി രസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെ കാണാനായിട്ടാണ് ഇവരെത്തിയിട്ടുള്ളത്. ശരിക്കും ഇത്രയും ഒരു ക്രൗഡ്, മാക്സിമം നിങ്ങൾ സഹകരിക്കുക എന്നുള്ളത് കൂടിയാണ് നിങ്ങളോട് അറിയിക്കാനുള്ളത്. സ്റ്റേജിലേക്ക് കയറരുത്, പ്ലീസ് ഒന്ന് സഹകരിക്കുക.
അപ്പോ നമുക്കൊരു ഉഷാറാക്കിയാലോ? ഇനി പാട്ടും ഡാൻസ് ഒക്കെ ആയിക്കൂടെ? അതല്ലേ നല്ലേ? അല്ലെങ്കിൽ മിമിക്രി വേണോ? ഒക്കെ ഒന്നും മനസ്സിലാവണില്ല. പാട്ട് വേണോ ഡാൻസ് വേണോ? എന്താ വേണ്ടേ? ഡാൻസ് പാട്ടും. എന്നാ കോയക്കന്റെ പാട്ടായാലോ ആദ്യം?
എന്തേലും ഒന്ന് വെക്ക്.
ആ ഫാൻ അങ്ങോട്ട് കയറ്റിയേ.
ഓക്കെ, നമ്മളെ ഫ്രണ്ടിൽ നിൽക്കുന്ന പിള്ളേരൊന്ന് പുറകോട്ട് മാറാം. നമ്മള് കുഞ്ഞാപ്പു അതുപോലെ തന്നെ കൊമ്പൻകാട് കോയും പാട്ട് പാടാൻ പോവാണ്. അപ്പൊ നല്ലൊരു കൈയെടുത്ത് എല്ലാവരും ചേർന്നില്ലേ? അതുപോലെ തന്നെ
സ്റ്റേജിൽ നിൽക്കാൻ കുറച്ച് സ്ഥലമാണ്, അത് മാത്രമേ പ്രശ്നമുള്ളൂ.
അതുപോലെ നമ്മളെ ഇവിടെ നമ്മളെ സൗണ്ട് സിസ്റ്റത്തിന്റെ സ്പീക്കർ.
അപ്പൊ കയ്യും കാലൊക്കെ എടുത്ത് നിങ്ങളെ മേത്തക്ക് വന്നാലോ? അതെ അതെ. അപ്പൊ എന്നാ തുടങ്ങില്ലേ? കോയാക്ക മുന്നിക്ക് വരി. അങ്ങനെ വിളിച്ചങ്ങൾക്ക് പറ്റൂലല്ലേ? ആ.
എല്ലാരും കൂടി പടക്കനായിട്ടൊരു കൈയടി കാട്ടിയാ.
ശരിക്കും കൊപ്പം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ജനക്കൂട്ടമാണ് നമ്മുടെ പ്രിയപ്പെട്ട ലാല മലപ്പുറത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നസീർ ഷിക്കുവിനെയും കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട കലാകാരന്മാര് നമ്മുടെ ഷോപ്പിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് ഒരു പാട്ട് കൂടെ നിങ്ങൾക്കായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പുവും അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം കോയാക്കോയും വരാൻ പോവുകയാണ്.
കൂടെ നമ്മുടെ സിംഗേഴ്സും, കൂടെ നമ്മുടെ സിംഗേഴ്സ്.
തീർച്ചയായും നമ്മുടെ സിംഗേഴ്സ് ഒരുപാട് നേരമായി നല്ല നല്ല പാട്ടുകളൊക്കെ ആയിട്ട് നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട കലാകാരന്മാർ നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ചേർന്നിട്ട് വീണ്ടും നല്ലൊരു അടിപൊളി പാട്ടാണ് നിങ്ങൾക്കായിട്ട് പാടാൻ പോകുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യാം.
മോൾട്ടിയാ? ആ, ഒന്നുമില്ല. എന്നാ പൊളിച്ചടിക്കാലോ, ഒന്നുകൂടി ആവല്ലേ? ഒരു ഡാൻസ് കൂടി എന്നാ പൊളിക്കാം. ആട്ടോ ആട്ടോ ആട്ടല്ല, ആട്ടോ. റെഡി? ഡാൻസ് കളിക്കോ?
ഒന്നും പറയാനില്ല.
എന്നാ നല്ലൊരു കയ്യടി തരാൻ പറയും മോൾട്ടിയാ.
കയ്യടി, നല്ല പടക്ക പൊട്ടണ പോലെ ഒരു കയ്യടി കൊടുത്തേ. ഓക്കെ, അപ്പോ എല്ലാവരും കൂടെ ചേർന്നിട്ട് എന്തായാലും ഇതുവരെ കൊപ്പം കണ്ടിട്ടില്ലാത്ത